Hi friends, welcome back to my channel Nibiya's world. Hi, നമ്മുടെയൊക്കെ ഒരു പ്രശ്നം കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് കിച്ചൺ വൃത്തികേടാവുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മളത് വീണ്ടും വൃത്തിയാക്കി തന്നെ വെക്കും. എന്നാൽ വലിയ രീതിയിൽ വൃത്തികേടാവാതെയും കിച്ചൺ വൃത്തിയാക്കി വെച്ചുകൊണ്ട് തന്നെ നമുക്കതിൽ കുക്ക് ചെയ്യാനും അതിനുള്ള കുറച്ച് എളുപ്പ വഴികളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് ഈസി ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് ടിപ്പ് എന്താ നോക്കാം. നമുക്ക് ഡെയിലി ആവശ്യമുള്ള പച്ചക്കറികൾ രാവിലെ എടുത്ത് ഒരു വലിയ പാത്രത്തിലാക്കി വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് വേസ്റ്റ് കളഞ്ഞ്, ഇപ്പോൾ സബോളയാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. സാധാരണ നമ്മൾ എളുപ്പ വഴിക്ക് ചെയ്യുന്ന ചില മണ്ടത്തരങ്ങളുണ്ട്. ഒരു ഇഞ്ചി ഉരിച്ചു, അത് ആ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചു, അടുത്ത സാധനത്തിലേക്ക് പോയി പല പല സ്ഥലത്തായിട്ട് വെച്ചു. അത് നമുക്ക് ഇരട്ടി പണിയാണ്. കാരണം നമ്മളത് കഴുകുമ്പോൾ ഒക്കെ ഉള്ള വെള്ളം അത് ആ കൗണ്ടർ ടോപ്പിലും നിലത്തും ഒക്കെ ചാടി പെട്ടെന്ന് വൃത്തികേടാകും അവിടെയെല്ലാം. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാം ഒരു പാത്രത്തിൽ തന്നെ വേസ്റ്റ് ഇടാം. അതിനുശേഷം ബാലൻസ് വന്ന വെജിറ്റബിൾസ് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. ദാ ഇത് ഒരു മിക്സിയിലിട്ടരച്ച് ചെടിക്കൊഴിച്ചാൽ നല്ല വളവും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു അരിപ്പ പാത്രത്തിൽ കഴുകി അവിടെ വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുവാണെങ്കിൽ വെള്ളമെല്ലാം പോയിട്ടുണ്ടാവും. നമ്മളതിൽ പണിയുന്ന സമയത്ത് അവിടെ ഒന്നും വെള്ളം ചാടുകയില്ല. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കിച്ചൺ നീറ്റായിട്ട് വെച്ചുകൊണ്ട് തന്നെ പണി ചെയ്യാനായിട്ട് പറ്റും. അടുത്തത്, നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കുക്ക് ചെയ്യേണ്ടതായ ഐറ്റംസ് നമ്മുടെ പാത്രത്തിന് അടുത്ത് തന്നെ വയ്ക്കുക. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നമ്മുടെ കയ്യിൽ പറ്റുന്ന വെള്ളം, വെള്ളമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോഴൊക്കെ കയ്യിൽ നിന്ന് തുള്ളി തുള്ളി ചാടിക്കൊണ്ടേയിരിക്കും. അത് ചിലപ്പോൾ മീനെടുക്കുമ്പോൾ അതിൻ്റെ വെള്ളമാകാം, പല വെള്ളവും അങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് തൊട്ടടുത്ത് തന്നെ വെക്കുക. അടുത്തത്, നമ്മൾ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാത്രത്തിലുള്ള തവിയോ സ്പൂണോ എന്തോ ആവട്ടെ, അത് കൗണ്ടർ ടോപ്പിലോ ഗ്യാസ് ടോപ്പിലോ വെച്ച് കൊടുക്കാതെ ദാ ഇതുപോലെ ഒരു പാത്രത്തിന് മുകളിലേക്ക് മാത്രം വെക്കുക. ഈ പാത്രം നമ്മുടെ പടി പണി കഴിയുന്നിടം വരെ നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് പലതും എടുത്തു വെക്കാനായിട്ട് പറ്റുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ മൂടിയും ഇങ്ങനെ വെക്കാതെ തിരിച്ച് മാത്രം വേണം വെക്കാനായിട്ട്. അപ്പോൾ അവിടെ വെള്ളമൊക്കെ ചാടാതെ നീറ്റായിട്ടിരിക്കും കേട്ടോ. അടുത്തത് നമ്മുടെ കിച്ചൺ ഒന്ന് ഭംഗിയാക്കി വെക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ആ ഐറ്റംസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചുകൊണ്ട് എങ്ങനെയാക്കി റെഡിയാക്കി വെക്കാമെന്ന് നോക്കാം. ഇന്നതേ എനിക്ക് പയർ തോരനും ചിക്കൻ കറിയാണ്. അത് ഞാൻ ദേ ഇവിടെ വെച്ചു. അടുത്തത് എനിക്കൊരു ഡെയിലി ഉള്ളൊരു ഐറ്റമാണ് ദേ ഈ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ്. അതും നമ്മളൊരു സ്പേസ് കൊടുത്തു. ഇനി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒന്നിലെ ചിക്കൻ ഫ്രൈ ചെയ്തതോ അല്ലെങ്കിൽ ഫിഷോ, ഇനി അതൊന്നും അല്ലെങ്കിൽ തലേ ദിവസത്തെ കറികളോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാലൻസോ ഇതൊക്കെ ഉണ്ടാവും അല്ലേ. അതൊക്കെ നമുക്ക് പല പാത്രങ്ങളിലായിട്ട് വെക്കാതെ ഇതുപോലെ ഒരേപോലെയുള്ള കുറച്ച് പാത്രങ്ങൾ വാങ്ങി വെക്കുക.
പല കളറിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ പല പല ഷേപ്പിലുള്ളതിനേക്കാളും ഒരേ ഷേപ്പിലുള്ളത് വെക്കുന്നതായിരിക്കും നമുക്ക് സ്പേസ് ലാഭിക്കാനും അതുപോലെ ഒന്ന് വെക്കുമ്പോൾ കുറച്ച് ഭംഗി തോന്നുന്നത്. ഇപ്പോൾ ദേ ഇതൊക്കെ രാവിലത്തെ കറികളുണ്ട്, തലേ ദിവസത്തെ കറിയുണ്ട്, അതൊക്കെയാട്ടോ വെച്ചിരിക്കുന്നത്. അതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് മൂന്നും ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതും ഇതുപോലെ ഇപ്പോൾ രാവിലെ ഒരു പുട്ടാണെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം പുട്ടും ബാലൻസ് വന്നു, കുറച്ച് കടലക്കറിയൊക്കെ വന്നാൽ നമുക്കത് ഇതിലാക്കിയിട്ട് അവിടെ വെക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പല പല സ്റ്റീൽ പാത്രത്തിലാക്കി അല്ലെ പല പല ചില്ല് പാത്രങ്ങളിലാക്കി അങ്ങനെ വെക്കുന്നതിനേക്കാളും നമുക്ക് ഇടയ്ക്ക് വന്ന് കയറുമ്പോൾ നമുക്ക് തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മുടെ കിച്ചൺ എന്താണോ നമുക്കെന്തൊക്കെയാണോ ബാലൻസ് വരുന്നതെന്ന് നമുക്കാണ് കൂടുതൽ അറിയാവുന്നത്. അതനുസരിച്ചുള്ള കുറച്ച് പാത്രങ്ങൾ കളക്ട് ചെയ്ത് സെറ്റ് ചെയ്യാം. ഇനിയിപ്പം ആ ചിക്കൻ കറിയും പയറുതോരനും ഒക്കെ ഞാൻ വെച്ചിരിക്കുന്നത് അതിനും നല്ലൊരു പാത്രം കിട്ടിയാൽ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ ചെയ്തിട്ട് വെക്കാം. പക്ഷെ എനിക്കൊരു പേസ്റ്റൽ കളർ പാത്രം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ വരുന്ന വഴിയെ കാണാം. അപ്പോൾ ഇതുപോലെ നമുക്ക് തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് ഭംഗിയായിട്ട് കിച്ചൺ വെക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കണേ. അടുത്തത്, നമ്മളെല്ലാവരും കിച്ചൺ ടവല് യൂസ് ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ടവല് വെച്ച് തന്നെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ, ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ചിലപ്പം ഒരു ക്ലോത്ത് ചോദിക്കുമ്പോൾ ഓടിപ്പോയി ഇത് തന്നെ കാറ് തുടയ്ക്കാനെടുക്കാം, ഇത് വെച്ച് ചെരുപ്പ് തുടയ്ക്കാം, കാല് തുടയ്ക്കാം, ഇപ്പോൾ സെറ്റിൽ എന്തെങ്കിലും ചാടിയിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് ഇത് തന്നെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെയായപ്പോൾ ഞാൻ കണ്ടൊരു ഐഡിയ ആണ്, ഒരേ ഡിസൈനിലുള്ളത് വാങ്ങിയിട്ട് അത് മൂന്നും, ഇപ്പോൾ ഈ ചെക്കിൻ്റെത് മൂന്നും കിച്ചണിൽ മാത്രം ഞാൻ യൂസ് ചെയ്യും. ഒരെണ്ണം വൈകുന്നേരം വരെ ചിലപ്പോൾ നനഞ്ഞിട്ടുണ്ടാവും, അപ്പോൾ നമുക്ക് ഒരെണ്ണം ഉണങ്ങിയ തുണി വേണം കൈ തുടയ്ക്കാനായിട്ട്, അങ്ങനെ ഉപയോഗിക്കും. ഇത് പല പ്രാവശ്യമാകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കും മനസ്സിലാവും കേട്ടോ ഏത് എവിടെ ക്ലീൻ ചെയ്യാനാണ് എന്നുള്ളത്. അതുപോലെ കിച്ചൺ ടവല് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കറയും എണ്ണമഴുക്കും നെയ്യും എല്ലാം ഉണ്ടാവും. അത് നമുക്ക് കുറച്ച് പാടാണ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ സെപ്പറേറ്റ് തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ ഇത് മൂന്നും മാത്രം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. ബാക്കിയൊന്നും അങ്ങനെ ചൂടുവെള്ളത്തിലിട്ടോ ഒന്നും ചെയ്യേണ്ടി വരില്ല കേട്ടോ. ഇതും ഞാൻ കിച്ചണിൽ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ പാത്രങ്ങൾ, നനഞ്ഞ പാത്രങ്ങൾ തുടച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇത് മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു അടിപൊളി ക്ലോത്താട്ടോ, പെട്ടെന്ന് വെള്ളമെല്ലാം തുടച്ച് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് ഞാൻ രണ്ട് കളറായിട്ടാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്, പക്ഷേ ഒരേ ക്ലോത്താണ്. ഇതിപ്പോൾ കിച്ചണിൽ മാത്രം കേട്ടോ. അതുപോലെ നമ്മളിതുപോലെ ഒന്ന് തരം തിരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കും വളരെ ഈസി ആയിരിക്കും ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട്. അടുത്തത്, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു നമ്മൾ കിച്ചൺ ടവൽ ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്. അതിനുള്ള എളുപ്പവഴിയാണ് ഇത്. നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക്, ചൂടൻ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടിട്ടെടുക്കുക. നമ്മളെന്നും ചോറ് വെക്കുന്നവരാണ്. അപ്പോൾ ആ ചോറ് വടിക്കുന്ന സമയത്ത് പാത്രമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം ആ പാത്രം, ആ തുണി ജസ്റ്റ് ഒന്ന് ആ പാത്രത്തിൽ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടൻ കഞ്ഞിവെള്ളം ആയതുകൊണ്ട് അതിലുള്ള നെയ്യ്, കറ, എണ്ണമെഴുക്ക് എല്ലാം പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ തുണി പെട്ടെന്നൊന്ന് ക്ലീനായി കിട്ടും. പിന്നെ നമുക്ക് വലിയ പാടൊന്നുമില്ല. ആഴ്ചയിലൊരു ദിവസം വെള്ളം ചൂടാക്കി ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഡെയിലി ഇങ്ങനെ ചെയ്താൽ വളരെ സ്പീഡായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ദേ ഞാൻ സോപ്പൊന്നും ഇട്ടിട്ടില്ല, ആ കല്ലേലിരുന്ന സോപ്പാണ്.
അതെ കണ്ടോ, ചെറിയതായിട്ടേ സോപ്പുള്ളൂ, പക്ഷെ നന്നായിട്ട് നമ്മൾ രണ്ട് പ്രാവശ്യം കാണിക്കുമ്പോൾ തന്നെ കണ്ടോ അതിലെ അഴുക്ക് പോയത്. അപ്പോൾ പെട്ടെന്ന് പിന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വളരെ എളുപ്പമാണ്, കാരണം നല്ല ചൂട് വെള്ളത്തിലേക്കാണ് നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ ഡെയിലി അങ്ങനെ ഒന്ന് കാണിച്ചെടുക്കുക. അത് മാത്രമല്ല, നമ്മൾ സിങ്കിൻ്റെ അവിടെ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടാവും, അതുപോലെ സിങ്ക് ക്ലീൻ ചെയ്യുന്ന സ്ക്രബ്ബർ, പാത്രം കഴുകുന്ന സ്ക്രബ്ബർ, ഇതൊക്കെ നമുക്ക് ഡെയിലി അതിലൊന്ന് മുക്കിയെടുക്കാം. അതുപോലെ ഞാൻ കൂടുതലും ഇതുപോലുള്ള ക്ലോത്തുകളാട്ടോ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ സ്പോഞ്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മളൊന്ന് പിഴിഞ്ഞ് വെക്കുമ്പോൾ അതിലെ പത ഇങ്ങനെ പോകുന്നേയില്ല, പോയി തീരുന്നില്ല. അപ്പോൾ അതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഇതാകുമ്പോൾ ഇതിൽ നമ്മൾ പാത്രം കഴുകുന്നതെല്ലാം ആ ഒറ്റ മുക്കൽ തന്നെ അതിലെ അഴുക്കുകളെല്ലാം പോകുകയും ചെയ്യും. പിന്നെ നമുക്ക് കല്ലേലിട്ട് കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതും ഈസിയാണ്. വീണ്ടും വീണ്ടും നല്ല ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തത് ദേ ഇതുപോലെ കുറച്ച് ക്ലോത്തുകൾ, നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ക്ലോത്തുകളാണ്. അത് പോളിസ്റ്ററോ ഷിഫോണോ ആയിട്ടുള്ള കോട്ടൺ ആണെങ്കിൽ പറ്റില്ല കേട്ടോ. നമ്മുടെ കൈക്ക് ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ആ പാത്രം കഴുകുന്ന ക്ലോത്ത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ നമ്മൾ എന്നും ക്ലീൻ ചെയ്യുന്നതാണ് ചൂടുവെള്ളത്തിലിട്ട് നമ്മുടെ രീതി അനുസരിച്ച് ഉപയോഗിച്ചതിന് ശേഷം നമുക്കതങ്ങോട്ട് കളഞ്ഞിട്ട് അടുത്ത തുണി എടുക്കാം. പിന്നെ അതുമല്ല, ആദ്യത്തെ നമുക്ക് കത്തിച്ച് കളയാം ഉണക്കിയിട്ട്. സ്പോഞ്ചാകുമ്പോൾ അതിനേക്കാളും ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അടുത്തത് നമ്മുടെ കിച്ചൺ നീറ്റായിട്ടിരിക്കാൻ ഏറ്റവും അത്യാവശ്യപ്പെട്ടൊരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ഇതുപോലെ ഒരു കുപ്പി എടുക്കുക. എന്നിട്ട് നമുക്കിത് ഇത് കണ്ടോ, ഇതുപോലൊരു പേപ്പർ അതിൻ്റെ ഉള്ളിൽ കാണും കട്ടിയുള്ളത്. എന്നിട്ട് നമ്മൾ ഈ ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പൊടി തട്ടുക എന്നൊരു പരിപാടിയില്ലേ, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ദേ അതിൻ്റെ ക്യാപ്പിൽ ഒരു സൂചിയെടുത്ത് കുറച്ച് ഹോളുകൾ ഇടുക. ഇതുണ്ടോ, ഇതുപോലെ കുറച്ചധികം ഹോളുകൾ ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പൊടി എങ്ങനെ വരണം എന്ന് തീരുമാനിച്ചിട്ട് അതനുസരിച്ച് കൂടുതലോ കുറവോ ഹോളുകൾ ഇട്ടതിന് ശേഷം അതിലേക്ക് പൊടിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എക്സ്ട്രാ പേപ്പറിൽ പൊടിയിട്ട് വയ്ക്കുകയോ പാത്രത്തിലിട്ട് വെച്ച് അവിടെയൊക്കെ ആക്കുകയോ വേണ്ട. ഇത് വെച്ചിട്ട് ദേ നോക്കിക്കോട്ടോ, നമുക്ക് പിന്നീട് യൂസ് ചെയ്യുകയും ചെയ്യാം, നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇതുണ്ടോ, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം. കണ്ടോ, ഇതാവുമ്പോൾ നമുക്ക് ആവശ്യം കഴിഞ്ഞെടുത്ത് വെക്കുകയും ചെയ്യാം, നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളൂ. പെട്ടെന്ന് പെട്ടെന്ന് കൈ പിടിക്കുമ്പോൾ പൊടി തട്ടാനോ പൊടി അവിടെയൊക്കെ ചാടാനോ ഒന്നും ആവില്ല കേട്ടോ. ആവശ്യം കഴിഞ്ഞ് ആ പേപ്പർ ദേ ഇതുപോലെ വെക്കുക, നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇനി നമ്മൾ എന്ത് കാണിച്ചാലും അതിൽ നിന്ന് ചാടി വരുമോ പൊടി കുത്തിപ്പോവോ ഒന്നുമില്ല കേട്ടോ. അടുത്തത് രാവിലത്തെ ഒരു എളുപ്പ വഴിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാല ഇത്ര എടുത്ത് ഒന്ന് ചൂടാക്കി വയ്ക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഒന്ന് കടല താളിക്കാനോ കിഴങ്ങ് താളിക്കാനോ പയർ താളിക്കാനോ അങ്ങനെ ചാറ് വെക്കുമ്പോൾ ഒരു എളുപ്പ വഴിക്ക് കുറച്ചിടൂലേ, അതിന് വേണ്ടി നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇച്ചിരിച്ചേ ഇച്ചിരിച്ചല്ലേ എടുക്കണേ, അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു തിരക്കുള്ള സമയത്ത് പെട്ടെന്ന് ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ടാൽ നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടി ചൂടാക്കി വെക്കുന്നത്. ഇത് മാത്രമല്ല, മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി ഫിഷ് മസാല അങ്ങനെ ഒരു ഐറ്റം മാറ്റി വയ്ക്കാം. മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞപ്പൊടി ചിക്കൻ മസാല അങ്ങനെ മാറ്റി വയ്ക്കാം. ഇറച്ചി മസാല അങ്ങനെ നമുക്ക് മൂന്നായിട്ട് വേണമെങ്കിലും ചെയ്ത് മാറ്റി വയ്ക്കാം. പക്ഷേ ഇതൊരു അത്യാവശ്യ സമയത്തൊരു ഇറച്ചി ഉണ്ടാക്കാനും എടുക്കാം. പക്ഷെ അല്ലാത്തപ്പം പെട്ടെന്നൊന്ന് താളിച്ച് സ്കൂളിൽ പോകുന്ന തിരക്കിലൊക്കെ ഒരുപാട് കുപ്പികളെടുത്ത് വെക്കാതെ പെട്ടെന്ന് കാര്യം നടക്കും കേട്ടോ. ഇതൊരു ഭയങ്കര ഹെൽപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് നമുക്കൊക്കെ എത്ര ഇഷ്ടമല്ലെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധമുള്ളൊരു കാര്യമാണ് പാത്രം കഴുകൽ. അതും നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്യാനുള്ളൊരു വഴിയാണ്. ദേ ഈ കാണുന്ന ഒരു ഐറ്റം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേസ്റ്റ് എല്ലാം കൂടി ഇടുക. അപ്പോൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഒരു പാത്രത്തിലിട്ടാൽ പോരെന്ന്. പാത്രത്തിലിടുമ്പോൾ നമുക്കിതുപോലെ വെള്ളത്തോടു കൂടി ഒഴിച്ചു വിടാനായിട്ട് പറ്റില്ല, വെള്ളം ആ പാത്രത്തിൽ കെട്ടിക്കിടക്കും. ഇതുപോലെ ഇടുവാണെങ്കിൽ നമുക്ക് പാത്രം കഴുകുമ്പോൾ ഭയങ്കര ഈസി ആട്ടോ. ഇത് കണ്ടോ, ഈ ചാറ് കറിയൊക്കെ വെച്ചതിൻ്റെ സൈഡിലൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് കഴുകി ഇങ്ങനെ വിടുവാണെങ്കിൽ നമ്മൾ പാത്രം കഴുകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പാത്രമായിട്ട് കഴുകി കഴുകി എടുക്കാം. ഓരോന്നിലെ അഴുക്ക് കളയാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ഈ ഒരു ഐറ്റം ആമസോണിലുണ്ട്, ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അതുപോലെ നമ്മൾ പാത്രം കഴുകിയതിന് ശേഷം അപ്പം തന്നെ കമഴ്ത്തി വെക്കുക. കമഴ്ത്തി വെച്ചാൽ വെള്ളം പെട്ടെന്ന് പോയിട്ട് പിന്നെ കുറച്ച് സമയം മതി അതിലെ പൊടി പൊടിയായിട്ടുള്ള വെള്ളങ്ങൾ ഉണങ്ങിയെടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാൻ പാത്രം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് തുടച്ചെടുക്കുക എന്നുള്ള പരിപാടിയാണ്. പെട്ടെന്നൊരാവശ്യം വന്നാൽ പാത്രമെല്ലാം എടുത്തു വെച്ചിട്ട് പോകണം, അല്ലെങ്കിൽ നമുക്കവിടെ പെട്ടെന്ന് ക്ലീൻ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഈ കോട്ടൺ തുണിയേക്കാളുമൊക്കെ ഭയങ്കര ബെറ്റർ കേട്ടോ. കമഴ്ത്തി വെക്കുന്നതുകൊണ്ട് തന്നെ പകുതി വെള്ളം പോയിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ നമ്മളത് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ അപ്പം തന്നെ നമുക്ക് ഷെൽഫിലേക്ക് എടുത്ത് പാത്രങ്ങളൊക്കെ വെക്കാം കേട്ടോ. പിന്നെ അവിടവും നല്ല ക്ലീനായിട്ട് തന്നെ ഉണ്ടാവും. അടുത്തത് എൻ്റെ സിങ്ക് ഒന്ന് പരിചയപ്പെടുത്താം. കുറച്ച് വലിയ സിങ്കാണ്. അത് മാത്രമല്ല, ദേ ഇതുപോലെ വേസ്റ്റ് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലൊരു മെഷീനുണ്ട്, അതുവഴി എല്ലാം അരഞ്ഞു പൊക്കോളും. ചിക്കൻ്റെയോ മട്ടൻ്റെയോ എന്തിൻ്റെ എല്ലാം ആണെങ്കിലും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിത് എല്ലാം അതിലേക്ക് ഇട്ടിട്ട് അത് അടച്ച് വെച്ച് പൈപ്പ് ഒന്ന് ഓണാക്കി കൊടുക്കുക. ഇത് ശബ്ദം കേട്ടോ. വേറൊരു സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അത് മെഷീൻ ചെയ്തിട്ട് അതിനകത്തുള്ള എല്ലെല്ലാം അരഞ്ഞു പൊക്കോളും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അടുത്തത് നമ്മൾ വേസ്റ്റ് ഇടുന്ന പാത്രത്തിൽ എന്തായാലും നല്ല അഴുക്കുണ്ടാവും അല്ലേ? അപ്പോൾ അത് നമ്മൾ പിന്നത്തേക്ക് ക്ലീൻ ചെയ്യാൻ വെക്കാതെ ഡെയിലി ക്ലീൻ ചെയ്യുക. അതൊക്കെ നമുക്ക് മടുപ്പുള്ള കാര്യമാണ്. അതിനൊരു എളുപ്പവഴിയാണ് ദേ ഈ ബ്രഷ്. ഇത് വെച്ച് ഏതേണ്ട ഭാഗങ്ങളും വൃത്തിയായിട്ട് പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ബാത്റൂമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നോക്കിയാൽ അറിയാം എത്രത്തോളം ഉപകാരിയാണ് ഈ ഒരു ബ്രഷ് എന്നുള്ളത്. നമ്മൾ സിങ്കൊക്കെ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടി പിന്നത്തേക്ക് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മൂന്നാല് ഐറ്റം അടുത്തുണ്ടെങ്കിൽ അന്നന്ന് പെട്ടെന്ന് ചെയ്ത് വിടുകയും ചെയ്യാം, ക്ലീനായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ.
ഇതുപോലെ വലിയ സിങ്കാണെങ്കിൽ നമുക്കിതുപോലൊരു സ്റ്റാൻഡ് കിട്ടും. അത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രം കഴുകുന്ന ഐറ്റംസൊക്കെ അവിടെ വെക്കാം. എന്നിട്ട് കഴുകി കഴിയുമ്പോൾ ആ സോപ്പുകളെല്ലാം താഴേക്ക് പൊക്കോളും. അതിന് മാത്രമല്ല കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് അവിടെ കഴുകി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇതുപോലൊരു സിങ്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അടുത്തത് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ കുക്ക് ചെയ്യുന്ന വിൻഡോയുടെ അവിടെ ഒരുപാട് സാധനങ്ങൾ വെക്കുന്നത്. നമ്മുടെ എണ്ണക്കുപ്പിയോ കത്തിയോ കയ്യുറയോ ലൈറ്ററോ കുക്കറിൻ്റെ വെയിറ്റോ അങ്ങനെ ഇത് മാത്രമല്ല പല ഐറ്റംസും കാണും. അതങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ? അതിനേക്കാളും നന്നായിട്ട് ഒന്നിലേ നമുക്കവിടെ വെക്കണം കൈപ്പാങ്ങാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു ബൗളിലോ ഗ്ലാസ്സിലോ ഇട്ട് എല്ലാം കൂടി ഒന്നിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റി ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഈ ആവിയും എണ്ണ പൊരിക്കുന്നതും എല്ലാം കൂടെ തട്ടിയിട്ട് നമുക്ക് എന്നും ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് പോകാനും പറ്റും. നമ്മുടെ കിച്ചൺ നീറ്റായിട്ടാണ് സൂക്ഷിക്കുന്നതെങ്കിൽ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ തിരിച്ചൊന്ന് വന്ന് നമുക്ക് നോക്കാനൊക്കെ തോന്നും. ഇല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കണം. എന്നിരുന്നാൽ പോലും ഛർദി കൂടുതലായിരുന്ന സമയത്ത് ഒന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ. കിച്ചണിലോട്ട് വന്ന് കയറുമ്പോൾ തന്നെ ആ സ്മെല്ല് കാരണം ഒന്നും കഴിക്കില്ല. ഇപ്പോഴത്തെ നീറ്റാക്കി വെച്ച് പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് വരുമോ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ കിച്ചൺ വീണ്ടും നമുക്കൊന്നുകൂടി വരാൻ തോന്നുന്ന രീതിയിലൊക്കെ ആക്കിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുമാത്രമല്ല ഞാൻ പറഞ്ഞ വീഡിയോസിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. Thank you dears.